ഈ ഒരു സീസണിലെ ഓൾ ഇന്ത്യൻ സ്ക്വാഡുമായി കൊണ്ടായിരിക്കും Kerala Blasters ഇറങ്ങാൻ പോകുന്നത്. ഇന്നലത്തെ രാത്രിയോടുകൂടി അക്കാര്യമെല്ലാം മൊത്തത്തിൽ കൺഫേം ആയി. കോൾട്ടോ ഒബേറ്റയും ഡ്യൂസൻ ലഗട്ടറും പോയതോട് കൂടിയിട്ട് ഒരു വിദേശ താരം പോലും കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പോൾ ഇല്ല. ഇതിന്റെ മേൽ ഒരു കൂനുമേൽ കുരു എന്ന് പറഞ്ഞ പോലെയാണ് ഐമനും അസറും കേരള ബ്ലാസ്റ്റേഴ്സുമായി ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗിൽ വേർപിരിയുന്നത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ട്രാവലർ വിളിക്കുകയാണെങ്കിൽ പോലും അതിൽ കയറ്റിക്കൊണ്ട് പോകാൻ നമ്മുടെ സ്ക്വാഡിൽ ഇപ്പോൾ വെറും 17ഓ 18ഓ പ്ലേയേഴ്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ട്രാവലറിലേക്ക് തേക്കാൻ ആളില്ലാണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ Rowllin Borges വരുന്നത്. മൂപ്പരാളും പോരട്ടെ, നമുക്ക് സൈഡിൽ എവിടെയെങ്കിലും ഇരുത്താലോ. ഇനി നമുക്ക് കുറച്ച് സീരിയസ് ആവാം. Rowllin Borges സത്യം പറഞ്ഞാൽ മൂപ്പരാൾക്ക് ഇപ്പോൾ 31 വയസ്സാണ്. ഇപ്പോൾ Kerala Blasters സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ സ്ക്വാഡുമായിട്ട് കളിക്കാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ താരത്തിന് എന്തുകൊണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിനെ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അതും പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ ഔട്ട് ഗോയിങ്സ് മാത്രമേ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഈ ഒരു സീസണിൽ നമ്മളൊരു ഇൻകമിങ് കാണുന്നത്, അതും ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ. നമ്മുടെ DMF ഓപ്ഷനിൽ ആകെ കൂടി ഇനി ബാക്കിയുള്ളത് ഫ്രെഡി മാത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിനേക്കാളും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു താരത്തിന് നമുക്ക് വേണം. നിലവിൽ ഈ ഒരു ടൈമിൽ ഇദ്ദേഹം തീർച്ചയായിട്ടും അതിനെ പറ്റിയ ഒരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ റൗളിൻ ബോർജസിനെ സൈൻ ചെയ്തത് വളരെ മോശമായി എന്ന് പറഞ്ഞു വരുന്നവരോട് എനിക്കൊന്നേ പറയാവുള്ളൂ, കൂടുതലൊന്നും പറയാലടേ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. 10 പേര് മുമ്പ് ഒരാളെങ്കിലും വരണ്ടല്ലോ. അപ്പം ശരി, ബൈ.